ഹായ് ഹലോ, കാടിറങ്ങി വരുന്നത് JCB മാത്രമല്ല കേട്ടോ, ദേ നമ്മുടെ ശംഖുപുഷ്പ മരം കൂടിയാണ്. അടിപൊളിയായിട്ട് വരുന്നുണ്ടല്ലേ? അതെ, നമ്മുടെ പഴയ ഗാർഡനിൽ നിന്നും എന്താ പറയുക, പുതിയ ഗാർഡനിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ശംഖുപുഷ്പ മരത്തിന്റെ വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കുറേ നേരത്തെ ഒരു പ്രോസസ്സിലൂടെയാണ് കേട്ടോ ഈ മരം നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാനിവിടെ ഒന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ശംഖുപുഷ്പ മരം. ശംഖുപുഷ്പം എന്താ പറയുക, വള്ളിയിൽ പിടിക്കുന്നതായിട്ടേ നിങ്ങൾക്ക് അറിയുള്ളൂ അല്ലേ? എന്നാൽ ശംഖുപുഷ്പത്തിന് മരമുണ്ട്. ആ മരത്തിൽ പിടിക്കുന്ന ശംഖുപുഷ്പമുണ്ട്. ക്ലിറ്റോറിയ അർബോറിയ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പീ ട്രീ എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. റെയർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞാൽ ഒരു 1.5 വർഷത്തിനുള്ളിൽ തന്നെ പൂത്ത് തുടങ്ങുന്നതാണ് ഈ ശംഖുപുഷ്പ മരം. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഗാർഡനിൽ ഇങ്ങനെ ഒരു മരം നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പുതിയ ഗാർഡനിലേക്ക് മാറിയപ്പോൾ ഈ ഒരു മരം കൂടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു പ്രോസസ്സാണ്. നമ്മളൊരു JCB ആണ് അപ്രോച്ച് ചെയ്തത്. അപ്പോൾ നമുക്കിതെങ്ങനെ എടുക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. JCB വിളിച്ചപ്പോൾ പുള്ളിയും ഇവിടെ വന്ന് നോക്കി, ഇത് എടുക്കാൻ പറ്റുമോ ഇല്ലയോ, കേടാവാതെ കൊണ്ടുപോകാൻ പറ്റുമോ, എനിക്കിതുപോലെ തന്നെ അപ്പുറത്ത് കൊണ്ടുപോകണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ പുള്ളി ഉറപ്പൊന്നും പറഞ്ഞിരുന്നില്ല, മാക്സിമം ട്രൈ ചെയ്യാം എന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിലും നന്നായിട്ട് തന്നെ നമുക്കത് എടുത്ത് അടുത്ത ഗാർഡനിലേക്ക് ഫിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് തന്നെ ഞാനിവിടെ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, JCBയുടെ തുമ്പിക്കൈയൊക്കെ വന്നിട്ട് പതുക്കെ പതുക്കെ മാറിയായിരുന്നു. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പ മരം നമ്മുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. എന്താ അറിയോ, ഇത് ഒരു 1.5 വർഷം മുമ്പേ ഇത് ഒരു ഡ്രമ്മിൽ നിന്ന ഒരു ശംഖുപുഷ്പ മരമായിരുന്നു. അത് നമ്മൾ ഡ്രമ്മ് നിറഞ്ഞ് വേരൊക്കെ പൊട്ടി പുറത്തേക്ക് വന്ന സമയത്ത് നമ്മളത് ആ ഡ്രമ്മ് മാത്രം പൊളിച്ച് കളഞ്ഞിട്ട് അതിന് ചുറ്റും കല്ല് വെച്ച് കെട്ടിയിട്ട് അതിനുള്ളിൽ മണ്ണിട്ട് കൊടുത്ത് ഫിക്സ് ചെയ്ത് വെച്ച ഒരു ശംഖുപുഷ്പ മരമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നേരത്തെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഓർമ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ശംഖുപുഷ്പ മരമാണ് ഇപ്പോൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ തന്നെ പൊക്കിയെടുത്ത് അപ്പുറത്ത് വെക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. പക്ഷേ സംഭവം വേരൊക്കെ ഒത്തിരി താഴോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല പ്രയാസപ്പെട്ടിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാം, ചില്ലകൾക്കിടയിലൂടെയൊക്കെ ആ ഒരു തുമ്പിക്കൈ ഉള്ളിലോട്ട് ഇട്ടിട്ടൊക്കെയാണ് ഇതിങ്ങനെ കോരിയെടുക്കാൻ നോക്കിയത്. പക്ഷെ അപ്പോൾ കുറച്ച് ചില്ലകൾക്കൊക്കെ കുറച്ച് ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് ആദ്യമേ പറഞ്ഞിരുന്നു കുറച്ചൊക്കെ ഡാമേജ് വരും, എങ്കിലും എടുത്തു തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എന്തായിരുന്നാലും കുറച്ചൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്, ചില്ലകളൊക്കെ ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും അവർ അവരുടെ എഫേർട്ട് മാക്സിമം ഇട്ടിട്ട് തന്നെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുവരെയും ഇങ്ങനെ മരം പോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ മാറ്റി ഫിക്സ് ചെയ്തിട്ടില്ല, ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് അവരുടെയും ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചാണ് ചെയ്തത്, ഈ ചെടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ള ഒരുപാട് ടെൻഷൻസ് ഇതിനിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ടെൻഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ദേ പൊക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വേരോടുകൂടി തന്നെ പൊക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുത്ത ഗാർഡനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സാണ്. അത് ശരിക്കും പറഞ്ഞാൽ മെയിൻ റോഡ് വഴിയാണ് കൊണ്ടുപോകേണ്ടത്. അത് മാത്രമല്ല ഇതിനിടയ്ക്ക് മരങ്ങളും ചെടികളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടാണ്ട് അല്ലെങ്കിൽ അതിലൊക്കെ തട്ടി ഉടയാണ്ടൊക്കെയാണ് ഇത് പുറത്ത് കൊണ്ട് പോവേണ്ടിയിരുന്നത്. അപ്പോൾ ദേണ്ടേ ഇത് പുറത്ത് കൊണ്ടുപോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? ശരിക്കും ഈ JCBയുടെ ഫ്രണ്ടിൽ ഭയങ്കര വെയിറ്റുമായി, നമ്മുടെ ഈ മരത്തിൻ്റെ വെയിറ്റുമായി, എന്നാൽ ബാക്കിൽ വെയിറ്റ് ഇല്ലാത്തത് കാരണം ഇത് മുമ്പോട്ടോ പിന്നോട്ടോ പോവാത്ത ഒരു സിറ്റുവേഷൻ ഏതാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇതിൻ്റെ ഡ്രൈവർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബാക്കിൽ എന്തൊക്കെയോ കയറണം, വെയിറ്റ് വേണം എന്നൊക്കെയുള്ളത്. അപ്പോൾ ശരിക്കും ഹിന്ദിയാണ്, ഹിന്ദി എനിക്ക് ശരിക്കും അങ്ങോട്ട് അറിയാത്തത് കാരണം എനിക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ സ്റ്റാഫുകളെല്ലാം ഹിന്ദിക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് മിക്കവർക്കും മനസ്സിലായി. അപ്പോൾ അവർ വെയിറ്റ് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ കൊടുത്തത്. ഇത് ബാക്കിൽ നമ്മൾ തൂങ്ങിക്കിടക്കുന്നത് നമ്മുടെ അൻസീറാണ്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ തൂങ്ങിക്കിടക്കുന്നത് അൻസീറാണ്. ആ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ എന്തോ ആണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ ബാക്കി സ്റ്റാഫുകൾ കുറേ പേരൊക്കെ കൂടി ഫ്രണ്ടിൽ കയറി നിന്നിട്ടൊക്കെയാണ് അത് ബാലൻസ് ചെയ്ത് റോഡിലൂടെ ഇത് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ കണ്ടോ, മല ഇറങ്ങി വരുന്നത് പോലെ, അല്ല കരിങ്കൊമ്പൻ മല ഇറങ്ങി വരുന്നത് പോലെ ആ മരം ഇങ്ങനെ മന്ദം മന്ദം വരുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അതെ, അടിപൊളിയായിട്ട് അടുത്ത ഗാർഡനിലേക്കുള്ള ഒരു ജേണിയാണ്, അതെ പുതിയ വീട്ടിലേക്കുള്ള ഒരു ജേണിയാണ് ഈ മരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ദേ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്, പതുക്കെ പതുക്കെ വരുന്നുണ്ട്. കണ്ടോ എന്താ രസമെന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനുണ്ടല്ലോ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. ഉള്ളിലൊക്കെ പേടിയൊക്കെ ഉണ്ടായിരുന്നു എന്നെങ്കിലും നല്ല രസമായിരുന്നു ഇതിങ്ങനെ ഇങ്ങനെ വരുന്നത് കാണാനായിട്ട്. ആ മരം ബാക്കിൽ ഫുള്ളായിട്ട് വരുന്നത് കാണാൻ. അതെങ്ങനെയാ വീഡിയോ എടുക്കേണ്ടതെന്നൊരു പിടിയില്ലാത്തത് കാരണമാണ് കേട്ടോ എനിക്ക് ആ ഫുൾ വിഷ്വൽസ് കിട്ടിയിട്ടില്ല. ഞാൻ നോക്കട്ടെ, എന്തായിരുന്നാലും അത് റോഡിലേക്ക് വന്ന് ഇറങ്ങിക്കഴിഞ്ഞു. അല്ല, ഇറങ്ങിക്കഴിഞ്ഞില്ല, അത് ഇറങ്ങാൻ നിൽക്കുകയാണ്. കണ്ടോ കണ്ടോ, തടസ്സങ്ങളൊക്കെ ഇങ്ങനെ മറികടന്ന് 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 ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് റോഡിൽ കുറേ നേരത്തേക്ക് വാഹനങ്ങളൊക്കെ തടസ്സപ്പെടും. കാര്യം ഇത് റോഡ് ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു മരമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് വണ്ടികളെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മളൊന്ന് പിടിച്ചിട്ടിട്ടാണ് അത് റോഡിലേക്ക് ഇറക്കിയത്. റോഡിലിറക്കി ഇറക്കി അടുത്ത ഗാർഡനിലേക്ക് ഇത് എത്തുന്നത് വരെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ റോഡ് ക്ലിയർ ചെയ്ത് അടുത്ത ഗാർഡനിലേക്ക് ഇത് എത്തിച്ചിരിക്കുകയാണ്. ദേ കണ്ടോ, ഒരു റോഡ് മുഴുവൻ നിറഞ്ഞാണ് ആ മരം ഇങ്ങനെ നിൽക്കുക, കണ്ടില്ലേ? അത്രയും പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ പുതിയ ഗാർഡനിലേക്ക്, പുതിയ ഔട്ട്ലെറ്റിലേക്ക് ആ ആ ആ ഒരു എന്താ പറയുക, മരത്തെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മണലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ JCB ഇങ്ങനെ മൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിരിക്കും. അപ്പോൾ ദേ JCB ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു മിഡിലായിട്ടാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ചെറിയ കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്. വേണ്ട കണ്ടില്ലേ, നല്ല സ്റ്റൈലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്താ രസമെന്ന് നോക്കിയേ, ഇതിങ്ങനെ ഇളകി വരുന്നത് കാണാൻ. അതെ, നല്ല രസമായിട്ടാണ് ഈ ശംഖുപുഷ്പ മരം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എന്താ പൊളിയല്ലേ. ആ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പൂക്കളൊക്കെ ഒത്തിരി പൂത്ത് നിന്നതാണ് കൊഴിഞ്ഞിപ്പം വളരെ കുറച്ച് പൂക്കളേ ഉള്ളൂ. എന്നാലും ആ പൂക്കളൊക്കെ പോകുന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഒരു മരം പിഴുതെടുത്ത് മാറ്റി വയ്ക്കുമ്പോൾ ഉറപ്പായിട്ട് അതിനൊരു ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ക്ഷീണവും തളർച്ചയും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇത് തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല എന്താവും സ്ഥിതി എന്നുള്ളത്. എന്തായാലും ദേ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, കുഴി കൊത്തിയിട്ടുണ്ട്. ഇനി കുഴിയിലേക്ക് വെക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാലും ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞാലേ ഇതിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസ് പറയാൻ കഴിയുള്ളൂ, എങ്ങനെയാണ് ഇത് അവിടെ എങ്ങനെ നിന്നു എന്നുള്ളതൊക്കെ. എന്തായാലും ഞാനിതിപ്പോൾ ഇങ്ങോട്ട് വെക്കുന്നത് വരെ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ, ഇതെങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്, നമുക്ക് ക്ലിയർ ആയോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരു അപ്ഡേഷൻ വീഡിയോ ഞാൻ 1 മന്ത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇപ്പോൾ എന്തായിരുന്നാലും ഇത്രത്തോളം കണ്ടോളൂ. ദേ ഇവിടെ വന്ന് കുഴി കൊത്തിയിട്ടുണ്ട്. കുഴി കൊത്തിയ ശേഷം നമ്മളിങ്ങനെ അത് എടുത്ത് വെക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ വടമല്ലല്ലോ, കയറൊക്കെ കെട്ടിയിട്ട് ഇത് നൂത്തി എടുത്ത് ഇതിനുള്ളിലോട്ട് വെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കയറൊക്കെ കെട്ടാനൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിങ്ങോട്ട് നൂത്തിയെടുത്ത് വെക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പോൾ നല്ല നല്ല മരങ്ങളും നല്ല വലിയ മരങ്ങളും ഒക്കെ പലരും വലുതായിപ്പോയി അല്ലെങ്കിൽ മണ്ണിൽ ഉറച്ചു പോയി എന്നുള്ളതുകൊണ്ട് പലയിടത്തുനിന്നും എടുക്കാതെ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മരത്തിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു മരമാണ് കേട്ടോ. കാര്യം അതുകൊണ്ടാണ് നമ്മളിത് നമ്മുടെ പുതിയ ഗാർഡനിലേക്ക് കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചത്. ഏതായാലും ദാണ്ടെ ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരുന്നത് ഇങ്ങനെ JCB ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല മരങ്ങളൊക്കെ ഇതുപോലെ സംരക്ഷിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനെയൊന്ന് ശ്രമിക്കുക. ഇതെന്തായിരുന്നാലും അടിപൊളിയായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കണ്ടോ, വെച്ചിട്ടുണ്ട്. ഇനി ഇത് വളർന്നു വരുന്നതിൻ്റെ സിറ്റുവേഷൻസും എങ്ങനെയാണിത് 1 മന്ത് കഴിഞ്ഞാൽ നിൽക്കുന്നതും ഇതിൻ്റെ ഇല പൊഴിയോ ഒന്നൊന്നും തന്നെ നമുക്കറിയില്ല കേട്ടോ. അതൊക്കെ ഇനി അടുത്തടുത്ത ദിവസങ്ങളിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ അടുത്ത ദിവസങ്ങളിൽ അടുത്തൊരു മാസം കഴിയുമ്പോൾ ഈ ഒരു മരത്തിൻ്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും.